ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഉപ്പുമാവായിട്ടാണ്. അത് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. നമുക്ക് തടി കുറക്കണവർക്കും അതുപോലെ ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഉപ്പുമാവാണ് കേട്ടോ. ഇത് രാവിലെ, ഉച്ചക്ക്, രാത്രി ഏത് സമയത്ത് നമുക്ക് വേണമെങ്കിലും കഴിക്കാം. ഇനി വൈകുന്നേരം ചായക്കാണെങ്കിൽ പോലും ഇത് കഴിക്കാം കേട്ടോ. എണ്ണ ഒന്നും അധികം ഇല്ല, നമ്മുടെ ഇഷ്ടത്തിനാക്കി എടുത്താൽ മതിയില്ലേ. ഇനി നാളികേരം ഉണ്ടെങ്കിൽ അങ്ങനെ ഇടണ്ട. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ ആക്കിയെടുത്താലും നല്ലതാണ് ഈ ഒരു ഉപ്പുമാവ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. തറവാട്ടിലൊക്കെ ഉള്ള സമയത്ത് ഈ ഒരു ഉപ്പുമാവ്, അതുപോലെ നമ്മുടെ അരി നുറുക്ക് വെച്ചിട്ടുള്ള ഒരു ഉപ്പുമാവ്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നുറുക്ക് ഗോതമ്പ് കുറച്ച് എടുത്തിട്ടുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സാധാ ഉപ്പുമാവിലേക്ക് എടുക്കണ പോലെ സബോള, അതുപോലെ ഇതാ പച്ചമുളക്, ഇഞ്ചി, കുറച്ച് മല്ലിയില, അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് നാളികേരം. അപ്പോൾ തടി കുറക്കണവരൊക്കെ ആണെങ്കിൽ നാളികേരം ഒഴിവാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരം കുറച്ച് എടുത്തിട്ടുണ്ട്. ഉപ്പുമാവ് ആകുമ്പോൾ ആ നാളികേരം കൂടി ഇട്ടാലാണല്ലോ ആ ഒരു ഉപ്പുമാവ് കഴിച്ചതിൻ്റെ ഒരു ഫീൽ വരുള്ളൂ. പിന്നെ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഉണക്കമുളക്. ഇനി എടുക്കുന്നത് കുറച്ച് ബദാമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബദാം നിർബന്ധമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി എന്താ നമ്മുടെ കയ്യിലുള്ള, ഇനി ഒന്നും വേണ്ട, നമുക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ബദാമുള്ള കാരണം കുറച്ച് ബദാമും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ സബോളൊക്കെ നുറുക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ സബോള മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, പച്ചമുളക് എല്ലാം ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ബദാമും അതെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ നുറുക്ക് ഗോതമ്പ് കണ്ടില്ലേ, ഇതേപോലത്തെ ഗോതമ്പാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഇനി ചെറിയ മക്കളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ 1.5 കപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1.5 കപ്പ് ഗോതമ്പ് നുറുക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കപ്പ് കൊണ്ട് 1.5 കപ്പാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, വെറുതെ കഴുകിയിട്ടുമില്ല നമ്മളിത്. വറുത്തതിൻ്റെ ശേഷമാണ് കഴുകിയെടുക്കുന്നത്. ഇനി കഴുകിയിട്ട് വറുക്കാന്ന് വിചാരിക്കുമ്പോൾ നമുക്കത് കുറേ നേരിട്ട് വറുക്കേണ്ടി വരും. അപ്പോൾ ഇതൊന്ന് വറുത്തതിൻ്റെ ശേഷം കഴുകുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇനി ഇതൊന്ന് 2 മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. നന്നായി റോസ്റ്റായി വരണ്ട, എന്നാലും ഒരു പച്ചമണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണം, ഒരു ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വറുത്തെടുക്കണത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഒന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ എടുക്കുമ്പോൾ കൈപ്പൊള്ളൂ. അപ്പോൾ അത് കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് ഞാനങ്ങനെ വേറെ പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഉമി പോലത്തതൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ നമുക്ക് കഴുകുമ്പോൾ പോവും, അല്ലെങ്കിൽ ഒന്ന് ചേറി എടുത്താൽ മതി. അപ്പോൾ അതാ അതൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാറി വരട്ടെ. അപ്പോൾ ചൂടാറിയതിൻ്റെ ശേഷം കഴുകിയെടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കയ്യും പൊള്ളും. അപ്പോൾ അത് ഞാൻ കഴുകി 3-4 പ്രാവശ്യം കഴുകി അത് വാരാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വാർന്നു പോകുമല്ലോ. അപ്പോൾ അതാ ഒരു അരിപ്പ പാത്രത്തിലാണ് ആക്കി വെച്ചേക്കണത്. ഇനി ഇതാ ചീഞ്ചട്ടി തന്നെ വെച്ചിട്ട് ആ ചീഞ്ചട്ടി കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിൽ ഉമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അത് കഴുകി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതാ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ തന്നെയാണ്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കടുക് പൊട്ടി ഇതാ ഉണക്കമുളക് ഇട്ട് കൊടുത്തു. ഇനി ഇതാ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തു. അപ്പോൾ കടുകും ഉണക്കമുളകും പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. അപ്പോൾ സബോള ഞാൻ ചെറുതാക്കിയിട്ട് മുന്നേ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സബോളയാണ് കേട്ടോ.
വലുതൊന്നും വേണ്ട, ചെറുത് മതി. 1.5 കപ്പല്ല, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉള്ളത് എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക, പെട്ടെന്നായി വരും. ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ നല്ല ചൂടായാൽ പിന്നെ വേഗം വേഗം ആയി കിട്ടുമല്ലോ. അപ്പോൾ അത് സബോള 2-3 ഇളക്കലിൽ തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതാ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 1.5 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ടെടുത്തത് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, 1.5 എടുത്തേക്കണത്. നല്ല എരിവ് വേണ്ടല്ലോ, അത് കാരണമാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി നമുക്ക് ബദാമും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ബദാം ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, അല്ലെങ്കിൽ കപ്പലണ്ടി, അല്ലെങ്കിൽ ഉഴുന്ന, അല്ലെങ്കിൽ നമ്മുടെ പരിപ്പ്, അങ്ങനെ എന്താ നമ്മുടെ കയ്യിലുള്ളത് എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് കഴിക്കണ സമയത്തൊക്കെ അടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഏത് ഉപ്പുമാവായാലും അങ്ങനെയാണ്. പിന്നെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. വെളിച്ചെണ്ണയിലാകുമ്പോഴാണ് ഇത് മുരിഞ്ഞ് വരുമ്പോഴുള്ള ഒരു മണം, പിന്നെ കഴിക്കുമ്പോഴുള്ള ആ രുചിയൊക്കെ കൂടുള്ളൂ. ഇനി തടി കുറക്കണം എന്നുള്ളവരാണെങ്കിൽ ഇത്ര വെളിച്ചെണ്ണ ഒന്നും എടുക്കണ്ട കേട്ടോ. ഇനി അതിൻ്റെ പകരം ഏത് ഓയിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണ ആ ഒരു മണം ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ വേണം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അപ്പുറത്തെ സ്റ്റൗമ്മ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം പിന്നെ ഉപ്പുമാവും കൂടി പെട്ടെന്നായി വരുമല്ലോ. അപ്പോൾ തിളച്ച വെള്ളം അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് കണ്ടില്ല, നല്ല തിളച്ച വെള്ളമാണ്. അപ്പോൾ നമുക്ക് വേഗം ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ സാധാ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുക. ഇവിടെ ഉപ്പുമാവിന് വറുക്കുകയാണെങ്കിൽ അപ്പുറത്ത് വെള്ളം വെക്കുക. അപ്പോൾ ഈ ഒരു കപ്പ് കൊണ്ട് നമ്മൾ 1.5 കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തേക്കണത്. അപ്പോൾ അതേ കപ്പ് കൊണ്ട് 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ അതാ അത് കഴുകിയത് വെച്ചതല്ല, നമ്മൾ കുതിർക്കാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നേരെ കഴുകി അത് വാരക്കാൻ വെച്ചേക്കായിരുന്നു. അപ്പോൾ അതും കൂടി ഇതാ ഈ ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് കിടക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ. അതൊന്ന് പകുതി വേവാവട്ടെ, എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്താൽ ചിലപ്പോൾ അത് കല്ലച്ച പോലെ കിടന്നാലോ. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. കുറച്ചും കൂടി അതിൻ്റെ ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കാറുള്ളത്. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് മാത്രം ഒന്ന് കണക്കാക്കിയാൽ മതി. 1 കപ്പ് അല്ലെങ്കിൽ 1.5 കപ്പ് എടുക്കണതിനനുസരിച്ചിട്ടുള്ള വെള്ളം എടുത്താൽ മതി. ബാക്കിയൊന്നും പേടിക്കാനില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ആവുകയും ചെയ്യും. പിന്നെ വെന്ത് വരുന്നൊക്കെ ഉണ്ട്. ഈ ഒരൊറ്റ വെള്ളം ഒഴിച്ചാൽ മതി. വേറെ നമ്മൾ മുന്നേ വേവിക്കുക അല്ലെങ്കിൽ കുതിർക്കുക ഒന്നും ആവശ്യമില്ല. പിന്നെ വേണ്ടത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ അടി പിടിക്കും, ഇങ്ങനെ പെട്ടെന്ന് കുറുകി വരുന്ന പോലെ ആയാൽ അടി പിടിക്കും. അത് കാരണം ഒന്ന് അടി തട്ടിയിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇളക്കി കൊടുത്തു. ഇതാ വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. ഇതുപോലെ ഉപ്പുമാവ് കഴിച്ചവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്കിതിൻ്റെ വേവൊക്കെ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുന്നത്. നമ്മൾ തുറന്ന് വെക്കുകയാണെങ്കിൽ വേഗം വെള്ളം വറ്റി വരും ചെയ്യും, നുറുക്ക് ഗോതമ്പ് വേവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കണത്. ഇപ്പോൾ ഒരു കാ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ അളവൊന്നും പറയണില്ല കേട്ടോ. ചിലവർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലവർക്ക് കുറവ് വേണം. അപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞങ്ങൾക്കിവിടെ കുറച്ച് ഉപ്പ് മതി, കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടാതെ ഇരുന്നാൽ മതി. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കത് അടച്ച് വെക്കാം.
ഇത് നന്നായി വെള്ളം വറ്റിയതിൻ്റെ ശേഷം ഉപ്പിടാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഉപ്പ് ആ ഗോതമ്പിലൊന്നും പിടിക്കില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് സിമ്മിലാക്കി വെക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, മീഡിയത്തിലാക്കിയാലും അല്ലെങ്കിൽ സിമ്മിലാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് വരും. ഫസ്റ്റത്തെ ഒരു 4 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അതിൻ്റെ ശേഷം നമുക്ക് സിമ്മിലാക്കി കൊടുക്കാം, അല്ലെങ്കിൽ മീഡിയത്തിലാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ മീഡിയത്തിലാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ എന്തായാലും അടി തട്ടിയിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റി വരുന്നതാണ്, അപ്പോൾ അങ്ങനെ അടി പിടിക്കും. അപ്പോൾ അത് കാരണം നന്നായി തന്നെ ഇളക്കി കൊടുക്കുക. ഇനി മൂടി വെക്കണ്ട കേട്ടോ. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക, വെള്ളം വറ്റണ വരെ. ഇപ്പോൾ ഇത് മുക്കാ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് വേവാനുള്ളൂ. അപ്പോൾ വെള്ളം വറ്റി വരുമ്പോഴത്തേനും നമുക്കത് വെന്ത് വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കുക. അപ്പോൾ നാളികേരം വേണമെങ്കിൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ തടി കൊടുക്കണവരൊക്കെ ആണെങ്കിൽ നാളികേരത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ അതിൽ നാളികേരമൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നതാണല്ലോ. അത് കാരണം ഞാൻ എന്തായാലും ഉപ്പുമാവിൽ നാളികേരം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതാ ഉപ്പുമാവിൽ നാളികേരം ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വീട്ടിൽ പായസം ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് ഗോതമ്പ് നുറുക്ക് മേടിച്ചതിരിക്കണുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. കുറേ ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയണം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അറിയാത്തവരൊക്കെ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി വെക്കണം. നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലോ അല്ലെങ്കിൽ രാവിലെ നമ്മൾ കടല അങ്ങനെ ഒന്നും വെള്ളത്തിലിടാത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഉപ്പുമാവാണ് കേട്ടോ. ഇത് കഴിച്ചാൽ വയറും നിറയും, പിന്നെ നമുക്ക് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. അപ്പോൾ ഇതാ വീണ്ടും ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ആയി വരാണ്ട്. അപ്പോൾ അതിൻ്റെ മീതെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയിലയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ എല്ലാവർക്കും മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്, അത് കാരണം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ വീണ്ടും ഇളക്കി കൊടുക്കുക. ഇളക്കൽ തന്നെ ലാസ്റ്റ് ആകുമ്പോൾ അത് ഇളക്കി കൊടുക്കുക തന്നെ വേണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അടി തട്ടിയിട്ട് തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഇന്നത്തെ വീഡിയോയിൽ വെറും ഇളക്കൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഇളക്കി കൊടുക്കുക തന്നെ വേണം, അല്ലെങ്കിൽ അത് അടി പിടിച്ചാൽ പിന്നെ ഒന്നിനും പറ്റില്ല. പിന്നെ നമ്മൾ ആദ്യം പുതിയ വേറെ ഉണ്ടാക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അത് ഇനി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഇല വെച്ചിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ ഇല വെച്ച് കൊടുക്കുന്നത് എനിക്ക് പണ്ടത്തെ ആ മണം ആ ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഇല വാടി വരുന്നതിൻ്റെ ഒരു മണം എല്ലാം കൂടിയിട്ട് ആ ഉപ്പുമാവിലേക്കൊന്ന് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു ഇല വെച്ചിട്ട് ഞാൻ മൂടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആ ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടി അത് നമുക്ക് ഒന്നുമേ ഒന്ന് തൊടാത്ത പോലെ ആയിട്ട് കിട്ടും കേട്ടോ. അത്രയും ഇങ്ങനെ ഉലർന്ന് കിടക്കും എന്നൊക്കെ പറയില്ലേ, ഉതിർന്ന് കിടക്കുക അങ്ങനെ എന്തോ പറയില്ലേ, അതുപോലെ ആയിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റായിരുന്നു, കൂടുതലും ഇല്ല കുറവും ഇല്ല, നന്നായി വെന്ത് നമുക്ക് ആവശ്യത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നത് എൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയപ്പോൾ ഉപ്പുമാവ് കുഴയാതെയും പിന്നെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉപ്പുമാവ് നിങ്ങളും ഉണ്ടാക്കണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് മാത്രം കറക്റ്റായിട്ട് നോക്കിയാൽ മതി. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇഷ്ടത്തിന് ഇടാം. നാളികേരം ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സബോള കൂട്ടണമെങ്കിൽ എല്ലാം നമ്മുടെ ഇഷ്ടത്തിനാക്കിയിട്ട് ഇടാം. ഇനി നമുക്കൊന്ന് വിളമ്പിയെടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ അതുപോലെ എൻ്റെ ഉപ്പുമാവൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എന്തായാലും വേണം. അപ്പോൾ ഇതുവരെ കമൻറ്റ് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ വേഗം പോയിട്ട് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഓട്സ് കൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ. അപ്പം അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് നമുക്ക് റെഡിയായി കിട്ടിയില്ലേ. ആവി പറക്കണ ഉപ്പുമാവ് ഇവിടെ റെഡി. ഇനി നമുക്കിത് കട്ടൻ ചായ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. കട്ടൻ ചായ, പാൽ ചായ, അങ്ങനെ എന്ത് വേണമെങ്കിലും കൂട്ടിയിട്ട് കഴിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.